ഈശോമിശിഹായിൽ നിറഞ്ഞവരെ, ചങ്ങനാശ്ശേരി അതിരൂപതയെ സംബന്ധിച്ച് വളരെയധികം സന്തോഷകരമായ ഒരു അഭിമാനകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അഭിവന്ദ്യ കൂവക്കാട്ട് പിതാവിന് മെത്രാൻ സ്ഥാനത്തേക്ക് ഉയർത്തപ്പെടുകയാണ്. തുടർന്ന് ഡിസംബർ 7-ാം തീയതി കർദിനാൾ പദവിയിലേക്ക് സ്വീകരിക്കുകയാണ്. ഇന്ത്യയിൽ നിന്ന് ആദ്യമായിട്ടാണ് ഒരു വൈദികൻ നേരിട്ട് കർദിനാളാകുന്നത്. ഇത് കത്തോലിക്ക സഭയിൽ തന്നെ വളരെ അപൂർവമായിട്ടുള്ള ഒരു സംഭവമാണ്. ഇപ്രകാരം വളരെ അപ്രതീക്ഷിതമായിട്ടും അപൂർവമായിട്ടും നമ്മുടെ അതിരൂപതയ്ക്ക് കൈവന്നിരിക്കുന്ന വലിയൊരു ഭാഗ്യമാണ് ഇതെന്ന് പറയാനായിട്ട് സാധിക്കും. എല്ലാം ദൈവാനുഗ്രഹമാണ്. പ്രത്യേകിച്ച് അഭിവന്ദ്യ പിതാക്കന്മാരുടെ പ്രാർത്ഥനകൾ, അഭിവന്ദ്യ പൗവത്തിൽ പിതാവ് സാർവത്രിക സഭയിൽ തന്നെ തിളങ്ങി നിൽക്കുന്ന ഉജ്ജ്വല വ്യക്തിത്വമായിരുന്നു. അദ്ദേഹത്തിൻ്റെ വലിയ സേവനങ്ങളെ കേരള സഭയ്ക്കും ഭാരത സഭയ്ക്കും അതുപോലെ തന്നെ ആഗോള സഭയ്ക്കും വളരെ മുതൽക്കൂട്ടായിട്ടുണ്ട്. അതുകൊണ്ട് ബെനഡിക്ട് 16-ാമൻ മാർപ്പാപ്പ സീറോ മലബാർ സഭയുടെ കിരീടം എന്ന് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത് അത് തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ലഭിക്കാതെ പോയ ഒരു കർദിനാൾ പദവി ഇന്ന് കൂവക്കാട്ട് പിതാവിലൂടെ ചങ്ങനാശ്ശേരി അതിരൂപതയിലേക്ക് കൈവന്നിരിക്കുകയാണ്. ഞങ്ങൾക്കത് വളരെയധികം സന്തോഷവും അഭിമാനവും നൽകുന്നു. തീർച്ചയായിട്ടും ഇത് പൗവത്തിൽ പിതാവിനോട് ലഭിക്കുന്ന ഒരു അംഗീകാരം കൂടിയാണ്. കാരണം പൗവത്തിൽ പിതാവാണ് വളരെ ചെറുപ്പത്തിൽ തന്നെ കൂവക്കാട്ട് അച്ഛനെ എൻ്റെ കഴിവുകൾ കണ്ടെത്തുകയും പ്രോത്സാഹിപ്പിക്കുകയും അദ്ദേഹത്തെ റോമിൽ പഠിക്കാൻ അയക്കുകയും ഒക്കെ ചെയ്തത്. അപ്പോൾ പിതാവിൻ്റെ ആ ഒരു വലിയ പ്രോത്സാഹനവും ദീർഘവീക്ഷണം, അതേക്കാൾ വലിയ പിതാവിൻ്റെ ഒരു ദീർഘവീക്ഷണമാണ് ഇന്ന് കൂവക്കാട്ട് പിതാവ് കർദിനാൾ സ്ഥാനം സ്വീകരിക്കുന്നതിന് നിമിത്തമായിട്ടിരിക്കുന്നത്. അപ്പോൾ അത്രയും ക്രാന്തദർശിയായിട്ടുള്ള മേലധ്യക്ഷന്മാരെയൊക്കെ നൽകി ചങ്ങനാശ്ശേരി അതിരൂപതയെ അനുഗ്രഹിച്ച ദൈവത്തെ വളരെയധികം നന്ദിയോടുകൂടി ഓർക്കുകയും കർത്താവിൻ്റെ കൃപയ്ക്ക് ഈ രൂപതയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.